Football ഇതിഹാസം പെലെയുടെയും ലമീൻ യമാലിന്റെയും പേരുള്ള വമ്പൻ റെക്കോർഡ് ഇന്നലെ തകർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഫിഫ വേൾഡ് കപ്പ് സ്വന്തമാക്കുമ്പോൾ പെലെയുടെ പ്രായം പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിവസവും. അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്റർനാഷണൽ ട്രോഫി വിന്നർ എന്ന റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലമീൻ യമാൽ സ്പെയിനിനൊപ്പം യൂറോ നേട്ടം സ്വന്തമാക്കിയതോടെ പതിനേഴ് വർഷവും രണ്ട് ദിവസവും പ്രായമുള്ള താരത്തിന്റെ പേരിലോട്ട് ആ റെക്കോർഡ് മാറ്റിക്കുറിക്കപ്പെട്ടു. പക്ഷെ ഇക്കഴിഞ്ഞ ദിവസം കോൺകാകാഫ് ഗോൾഡ് കപ്പ് ഫൈനലിൽ മെക്സിക്കോ യു എസ് എ തോൽപ്പിച്ച് ജേതാക്കളായതോടെയാണ് മെക്സിക്കോയ്ക്ക് വേണ്ടി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷൻ കളിക്കുന്ന ഗിൽബർട്ടോ മോറ ഈ വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയത്. ആ ഫൈനലിൽ എഴുപത്തഞ്ച് മിനിറ്റോളം കളിച്ച താരം ആ ടൂർണമെന്റിൽ ഉടനീളം മെക്സിക്കോയുടെ കീ പ്ലേയേഴ്സിൽ ഒരാൾ തന്നെയായിരുന്നു. വെറും പതിനാറ് വർഷവും ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഇദ്ദേഹം ഈ നേട്ടം സ്വന്തമാക്കുന്നത്.